മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇന്ന് അഞ്ചാം ദിനത്തിലേക്ക്. മരണസംഖ്യ മുന്നൂറ് കടന്ന ദുരന്തത്തിൽ ഇനിയും ഇരുന്നൂറ്റിയാറ് പേരെ കണ്ടെത്താനുണ്ട്. ഇന്നലത്തെ തിരച്ചിലിൽ പതിനാല് മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഇരുന്നൂറ്റിയാറ് മൃതദേഹങ്ങളും നൂറ്റി മുപ്പത്തിനാല് ശവശരീരങ്ങളും ഇതിനോടകം കണ്ടെടുത്തിട്ടുണ്ട്. സർക്കാർ കണക്കുകളനുസരിച്ച് ഇരുന്നൂറ്റി പത്ത് മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിയാറ് പുരുഷന്മാരും എൺപത്തിയഞ്ച് സ്ത്രീകളും ഇരുപത്തിയൊമ്പത് കുട്ടികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. ഇതിൽ ഇരുന്നൂറ്റിയേഴ് മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തിയാറ് പേരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. നൂറ്റി മുപ്പത്തിനാല് ശരീരഭാഗങ്ങൾ പലയിടങ്ങളിൽ നിന്നായി കണ്ടെടുക്കുകയും ചെയ്തു. ഇവയുടെ പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയായി. നിലവിൽ ബന്ധുക്കൾക്ക് നൂറ്റി പത്തൊമ്പത് പേരുടെ മൃതദേഹങ്ങളും എൺപത്തിയേഴ് ശവശരീരങ്ങളും കൈമാറിയെന്നാണ് സർക്കാർ നൽകുന്ന വിവരം. അറുപത്തിരണ്ട് മൃതദേഹങ്ങളാണ് ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയത്. തിരിച്ചറിയാൻ കഴിയാത്ത എഴുപത്തിനാല് മൃതദേഹങ്ങൾ ഇന്ന് പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും കേന്ദ്രീകരിച്ചാണ് ഇന്ന് തിരച്ചിൽ നടക്കുന്നത്. എൺപത്തിയാറ് പേരാണ് പരിക്കേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നത്. ഡൽഹിയിൽ നിന്ന് ഡ്രോൺ ബേസ്ഡ് റഡാർ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങൾ തിരച്ചിലിന് എത്തിച്ചു. ആറ് സോണുകൾ തിരിഞ്ഞ് നാൽപ്പത് ടീമുകളാണ് തിരച്ചിൽ നടത്തുന്നത്. സൈന്യം, N D R F, navy, air force, dog squad എന്നിവരും തിരച്ചിലിൽ പങ്കെടുക്കും. ചാലിയാറിലെ തിരച്ചിലും ഇന്ന് തുടരുന്നുണ്ട്. അതിനിടെ ഇന്നലെ റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് രാത്രി വൈകിയും പരിശോധന നടന്നെങ്കിലും ഫലമുണ്ടായില്ല. ജീവന്റെ സാന്നിധ്യമുണ്ട് എന്ന സിഗ്നലിനെ തുടർന്നായിരുന്നു പരിശോധന. റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് മണ്ണിനടിയിൽ നിന്നും ശ്വാസത്തിന്റെ സിഗ്നൽ ലഭിച്ചത്. ഇതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രാത്രി വൈകിയും പരിശോധന നടത്താൻ രക്ഷാപ്രവർത്തകർ തീരുമാനിക്കുകയായിരുന്നു. ഫ്ലഡ് ലൈറ്റ് എത്തിച്ചായിരുന്നു പരിശോധന. എന്നാൽ അഞ്ച് മണിക്കൂർ നേരത്തെ തിരച്ചിലും മനുഷ്യജീവന്റേതായ യാതൊന്നും കണ്ടെത്താൻ സാധിക്കാത്തതായതോടെ ദൗത്യം താൽക്കാലികമായി അവസാനിപ്പിക്കുകയായിരുന്നു. ബെയ്ലി പാലം യാഥാർത്ഥ്യമായതോടെ യന്ത്രസന്നാഹങ്ങൾ ദുരന്തഭൂമിയിൽ എത്തിക്കാനായിരുന്നു. കടാവർ നായയെയും തിരച്ചിലിനായി ഉപയോഗിച്ചു. മലപ്പുറത്ത് ലോക്കൽ പോലീസും അഗ്നിരക്ഷാസേനയും പ്രാദേശിക രക്ഷാപ്രവർത്തകരും ചേർന്നാണ് തിരച്ചിൽ നടത്തുന്നത്. ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ പകർച്ചവ്യാധി പ്രതിരോധത്തിന് ജില്ലാതല മോണിറ്ററിംഗ് ടീമിനെ നിയോഗിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജും അറിയിച്ചു. പകർച്ചവ്യാധിക്കെതിരെ നിതാന്ത ജാഗ്രത പുലർത്തണമെന്നും ക്യാമ്പുകളിലെല്ലാം മാനദണ്ഡങ്ങൾ പാലിച്ച് പ്രവർത്തിക്കണമെന്നും എലിപ്പനി, വയറിളക്ക രോഗങ്ങൾ, ഡെങ്കിപ്പനി എന്നിവയ്ക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. News desk one India.